കേരള സർക്കാർ സംരംഭമായ ഖാദിയുടെ ഖാദി വണ്ടി ഇന്ന് ഇവിടെ മർക്കസ് നോളജ് സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഖാദിയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വണ്ടി, ഖാദി വണ്ടി നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി ജനക്കൂട്ടമുള്ള ഇടങ്ങളിലെല്ലാം ഖാദി വണ്ടി സഞ്ചരിച്ചു ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ ഖാദി വണ്ടിയുടെ വിശേഷങ്ങൾ, അതുപോലെ ഖാദിയും നോളജ് സിറ്റിയും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം നമുക്ക് അറിയാം. ഖാദിയുടെ ജൂനിയർ സൂപ്രണ്ടായ ഷൈൻ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വരവിൻ്റെ ഉദ്ദേശം എന്തൊക്കെയാണ്?
ഖാദി വണ്ടി എന്നുള്ളൊരു പുതിയ സംരംഭം ഈ വർഷം കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾ ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഖാദിയെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു വിൽപ്പനശാല എത്തിക്കുക എന്നുള്ള ആ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് K S R T C Swift low floor ബസ്സിൽ ഇങ്ങനെ ഖാദി ഉൽപ്പന്നങ്ങളുമായിട്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്നുള്ള ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
ഈ വണ്ടിയിൽ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഉള്ളത്?
ഒരു ഖാദി ഷോറൂമിൽ ലഭ്യമാകുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, ഖാദി ധോത്തികളുണ്ട്, ഷർട്ടിങ്ങുകളുണ്ട്, റെഡിമെയ്ഡ് ഷർട്ടുകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്, അതുപോലെ സിൽക്ക് സാരികൾ, കോട്ടൺ സാരികൾ, ഇങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും. അതുപോലെ തന്നെ ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളുണ്ട്. ഇപ്പം കോഴിക്കോട് ജില്ലയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും ശുദ്ധമായിട്ടുള്ള തേൻ, ആഗ്മാർക്ക് ഉള്ള എ ഗ്രേഡ് തേൻ നമ്മൾ ഈ ഖാദി വണ്ടിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ മരച്ചക്കിലാട്ടിയ എള്ളെണ്ണ, ഇങ്ങനെയുള്ള ശുദ്ധമായ ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ, ചന്ദന തൈലം, ജവാദ്, ഇങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഈ ഖാദി വണ്ടിയിൽ ലഭ്യമാണ്.
നിലവിൽ ജില്ലയിലെ ഏതൊക്കെ കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ചു, ഇനി ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് സഞ്ചരിക്കുന്നത്?
ഖാദി വണ്ടിയുടെ യാത്ര കോഴിക്കോട് ജില്ലയിൽ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ആരംഭിച്ചതാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകളാണ് ഈ ഖാദി വണ്ടിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ഈ ഖാദി വണ്ടിയുടെ ഒരു പ്രയാണം ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും തന്നെ ഖാദി വണ്ടി സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് നമുക്ക് ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശ സാഫല്യമാകുന്ന തരത്തിൽ എല്ലാ ജനങ്ങളിലേക്കും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തേക്കും ഈ വാഹനം എത്തിക്കുവാനായിട്ട് ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. പേരാമ്പ്ര, കുറ്റ്യാടി, താമരശ്ശേരി, അങ്ങനെ ഈ ഒരു ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലും ഞങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
നിലവിൽ കേരള ഖാദി ബോർഡുമായി സഹകരിച്ചുകൊണ്ട് നോളജ് സിറ്റിയിൽ ചില പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പദ്ധതികളുള്ളത്?
നോളജ് സിറ്റി അധികൃതർ ഖാദി ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത് നോളജ് സിറ്റിയിൽ ഒരു ഖാദിയുടെ ട്രെയിനിങ് സെൻറ്റർ തുടങ്ങുക എന്നുള്ള ഒരു പദ്ധതിയാണ് ആദ്യമായിട്ട് നോളജ് സിറ്റിയുടെ ഭാഗത്തു നിന്നും നമ്മൾക്ക് വന്നിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഒരു ഖാദിയുടെ ഔട്ട്ലെറ്റിൻ്റെ കാര്യവും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും തന്നെ ഖാദി ബോർഡിൻ്റെ പരിഗണനയിലുള്ള രണ്ട് കാര്യങ്ങളാണ്.
ഖാദി എന്നുള്ളത് ഗാന്ധിജിയുടെ ഒരു ആശയമാണ്. ഇത് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതലേ ഇവിടെയുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സാഹചര്യങ്ങൾ, ഇതിന് ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഖാദി എന്നുള്ളത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. ഖാനാ ദിയ എന്നുള്ള വാക്കിൽ നിന്നാണ് ഖാദി എന്നുള്ള ഒരു വാക്ക് ഉത്ഭവിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്ത് ആ, സ്വദേശി വസ്ത്ര പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ട് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ ഖാദി പ്രസ്ഥാനം. ഇന്നും ഖാദി പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽ സ്ത്രീ ജനങ്ങളായിട്ടുള്ള വളരെയധികം പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു പ്രസ്ഥാനമാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഖാദി ബോർഡിന് കീഴിൽ ആയിരത്തോളം വരുന്ന സ്ത്രീ തൊഴിലാളികൾ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ത്രീ തൊഴിലാളികൾക്ക് വേണ്ടുന്ന ആ, അവരുടെ വരുമാനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കുന്നത് ഇത്തരം ഖാദി വണ്ടികളിലും അതുപോലെ തന്നെ ഖാദി ബോർഡിൻ്റെ ഔട്ട്ലെറ്റുകളിലുമുള്ള ഖാദി വസ്ത്രങ്ങളുടെയും ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തിലൂടെയാണ് അതിന് വേണ്ടുന്ന വരുമാനം നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഖാദി എന്ന് പറയുന്നത് ഏറ്റവും പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു വസ്ത്രമാണ്. ചൂടും തണുപ്പും ക്രമീകരിക്കുന്ന തരത്തിൽ ഉള്ളൊരു വസ്ത്രമാണ് ഖാദി. അതുപോലെ തന്നെ പ്രകൃതി ദത്തമായ കളറുകൾ മാത്രമാണ് നമ്മൾ ഖാദിയിൽ ഉപയോഗിക്കുന്നത്. അപ്പം എ, നമുക്ക് ഏറ്റവും ആ, പ്രകൃതിജന്യമായ ഒരു ആ, വസ്തുവാണ് ഖാദി വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അത് നമുക്ക് ഏറ്റവും ശരീരത്തിന് ഗുണകരമാണ്. ആ, അത് ധരിക്കുന്നത് ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു കാര്യവുമാണ്. അപ്പോൾ ഖാദിക്ക് ഇന്നും പ്രീതിയുണ്ട്. കൂടാതെ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ഇപ്പോൾ ഖാദി പഴയ ഖാദിയല്ല എന്നുള്ളൊരു ആ, മുദ്രാവാക്യത്തോടുകൂടി പുതിയ ഫാഷൻ വസ്ത്രങ്ങളും ഖാദിയിൽ ഇന്ന് ലഭ്യമാണ്. അതിനുള്ള പ്രവർത്തനങ്ങളും ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് നടത്തി വരുന്നുണ്ട്.
ഇതിൻ്റെ ഉപയോഗശേഷമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ഖാദി വസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രകൃതി ജന്യമായതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, നമ്മളുടെ ഇന്നത്തെ കാലത്തെ പോളിസ്റ്റർ വസ്ത്രങ്ങൾ പോലെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലെയോ ഒന്നും തന്നെ പ്രകൃതിക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമല്ല. പൂർണ്ണമായും പരുത്തി അല്ലെങ്കിൽ ശുദ്ധമായ കോട്ടൺ കൊണ്ട് നിർമ്മിക്കുന്നതായതുകൊണ്ട് നമ്മൾക്ക് ഈ വസ്ത്രങ്ങൾ കേടായി കഴിഞ്ഞാൽ പോലും അത് നമ്മുടെ മണ്ണിൽ ലയിച്ചു പോകുന്ന അതാണ്. അപ്പം ഒരു തരത്തിലും പ്രകൃതിയെ ഈ ഖാദി ദോഷകരമായിട്ട് ബാധിക്കുന്നില്ല.
കേരള സർക്കാരിൻ്റെ സംരംഭമായ ഖാദി ബോർഡിൻ്റെ ഒരു ഔട്ട്ലെറ്റും അതുപോലെ തന്നെ ട്രെയിനിങ് സെൻറ്ററുമെല്ലാം മർക്കസ് നോളജ് സിറ്റിയിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഖാദി വണ്ടി മർക്കസ് നോളജ് സിറ്റിയിൽ എത്തിയിരിക്കുന്നത്.